ഹായ് സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഷൂസ്, ആ ഷൂസിൻ്റെ അവിടുത്തെ ആ ക്ലിപ്പ് കണ്ടില്ലേ, ആ ഒരു ഇത് പൊട്ടിപ്പോയിട്ടാണ്. അപ്പോൾ ഇത് നല്ല വിലയുള്ള ഷൂസാണ്. ഓക്സിലോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നല്ല 1000 ദിർഹംസ് അടുത്ത് വിലയുള്ള skating ഷൂസാണ്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പ് രണ്ടിൻ്റെ പൊട്ടിപ്പോയിക്കണം. അത് പുറത്തിരുന്നിട്ട് ഇവിടുത്തെ ചൂട് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ ചൂട് കൊണ്ട് അത് ദ്രവിച്ചിട്ട് പുറത്തിരുന്നിട്ട് ഒരുപാട് നാൾ അവർ സ്കേറ്റ് ചെയ്യാണ്ട് അങ്ങനെ ബാൽക്കണിയിൽ വെച്ചതാണ്. ആ ടെനൻ്റ് നമ്മളോട് പറഞ്ഞത് എനിക്ക് ഒരാൾ തന്നതാണ്, ഗിഫ്റ്റ് തന്നതാണ് എൻ്റെ skating എല്ലാം കണ്ടിട്ട്. അപ്പോൾ അവർ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 41 സൈസ്, എൻ്റെ സൈസും കറക്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മൂത്തുള്ള നല്ല അടിപൊളി, തീരെ സൗണ്ടില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഷൂസാണ്. അപ്പോൾ എൻ്റെ skating എല്ലാം അവർ കാണാറുണ്ട്. നമ്മളെ ബിൽഡിങ്ങിൽ നിന്ന് ഇങ്ങനെ പോകുന്നതെല്ലാം നോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ skating ഇപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ക്ലിപ്പ് പൊട്ടിയിട്ടുണ്ട്, നീ അത് ശരിയാക്കി എടുത്തതുകൊണ്ട് എനിക്ക് തന്നതാണ്. അങ്ങനെ ഞാനും മിസ്റ്റർ സജീവും ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അതിൻ്റെ ക്ലിപ്പെല്ലാം മാറ്റണ്ട. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഇതിന് നമുക്കൊരു 30 ദിർഹംസ് ആയിട്ടുണ്ട് രണ്ട് പീസിന് ആ ക്ലിപ്പിന്. ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നല്ല കുഴപ്പമില്ലാത്ത ക്ലിപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഡ്രില്ല് ചെയ്ത് എടുക്കണം. നമ്മൾ ഡ്രില്ല് ചെയ്ത് എടുക്കുക വെച്ചാൽ അതൊരു തരം പഞ്ചിങ് പ്രസ്സിലാണ് നിർത്തിയിട്ടുള്ളത്, സ്ക്രൂ അല്ല. ഇപ്പം നമ്മൾ ഫിറ്റ് ചെയ്യണത് അത് വന്നിട്ടുള്ളത് പഞ്ചിങ് അല്ല, സ്ക്രൂ ടൈപ്പിലാണ്. അപ്പോൾ അതിനുള്ളത് കമ്പനി ഇതായിട്ട് വരുന്നതല്ല, അത് തരം പഞ്ചിങ് ആണ്. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. എടുക്കാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡ്രിൽ മെഷീൻ വെച്ചിട്ട് നമ്മൾ ഡ്രില്ല് ചെയ്തിട്ട് അത് ഒന്ന് ആ പ്ലാസ്റ്റിക്കിനൊരു കുഴപ്പം പറ്റാത്ത രീതിയിൽ അത് ഡ്രില്ല് ചെയ്തെടുത്ത് മാറ്റുന്ന കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ കാണുന്നത് സുഹൃത്തുക്കളെ. അങ്ങനെ ഞാനും സജീവും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അത് എടുത്ത് മാറ്റിയിട്ട് ഫിക്സ് ചെയ്യാണ്. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടല്ലോ, അതാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടാണ് രണ്ട് സാധനം എടുത്ത് കഴിഞ്ഞ് അത് ഇത് കഴിഞ്ഞപ്പോൾ ഇതും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുത്തതിൻ്റെതും അതേപോലെ തന്നെ സെയിം എടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് പുതിയത് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട് സുഹൃത്തുക്കളെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വില കൂടിയ ഷൂസാണ്. ചുരുങ്ങിയത് ഒരു 1000 ദിർഹം 800 ദിർഹംസിൻ്റെ മേലെ ഇതിന് വില വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അയാൾ പറഞ്ഞിട്ടാണ് തന്നത്, നല്ല വില. അപ്പോൾ ഞാൻ ഓൺലൈൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സംഭവം ശരി തന്നെ. ഓക്സിലോ എന്ന് പറയുമ്പോൾ ബ്രാൻഡ് കുറച്ച് ഇന്ത്യയിലും അതേപോലെ തന്നെ ഇവിടെ നല്ല റേറ്റുള്ള സാധനം തന്നെയാണ്. എനിക്കതിൻ്റെ ആ ഒരു സ്കൈറ്റിങ്ങിൻ്റെ ഇതായിട്ടാണ് ഇഷ്ടമായത്. അതിൻ്റെ ബെയറിങ് ഭയങ്കര സ്മൂത്താണ്, അവൻ നിന്നു കൊടുത്താൽ മതി, എങ്ങനെ പോകും. പിന്നെ അത് മാത്രമല്ല ആ ക്ലിപ്പ് മാറ്റണം. പിന്നെ അതിൻ്റെ ബ്രേക്ക് ഉണ്ടല്ലോ, ആ ബ്രേക്കിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ആ ബ്രേക്ക് മാറ്റി. ഇതാണ് ക്ലിപ്പ് ഇട്ടാ. ഇതാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്, ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണത്. അപ്പോൾ അത് മാറ്റണം. ക്ലിപ്പ് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. രണ്ടാമത്തെ ഷൂസിൻ്റെ നമ്മൾ അടിപൊളിയായിട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ക്ലിപ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ട് അതിൻ്റെ ബാക്കിൽ വെക്കണ സാധനത്തുമ്പോൾ ഒരു തരം മുള്ളു പോലത്തെ സാധനമുണ്ട്, അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പഞ്ച് ചെയ്ത് നിൽക്കണം. അപ്പം ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് സ്ക്രൂ ചെയ്യണം സാധനം കിടന്ന് കറങ്ങണം. നമ്മളെ കൈ വേദന തുണി കൂട്ടി വീട്ടിൽ പിടിച്ചിട്ടൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അത് ടൈറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ടൈറ്റ് ചെയ്യണ സമയത്ത് അങ്ങനെ കിടന്ന് തിരിയാണ്. പിന്നീട് നമ്മൾ അത് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ സജീവ് കുറച്ച് ഇതൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ സജീവ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനവിടെ വെച്ച് പ്ലെയർ കൊണ്ട് പ്രസ് ചെയ്തിട്ട് വേണ്ട തുണിയൊക്കെ പിടിച്ചിട്ട് ഞാൻ ഇതാക്കണം, അത് കിടന്ന് തീയണ കാരണം. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു സ്ക്രൂവിൻ്റെ അതിൻ്റെ ബാക്കിൽ വരുന്ന ഞെട്ടിൻ്റെ ഒരു മുള്ള് പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ അത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് കണ്ടാൽ പിന്നെ ഇളകൂല. അങ്ങനെ നമ്മൾ പ്ലെയറിട്ട് പിടിച്ച് ഇതാക്കിയിട്ട് അത് സംഭവം അവിടെ നിർത്തിയിട്ട് സാധനം ടൈറ്റ് ചെയ്ത് എടാ അത് പ്ലെയറിട്ട് പിടിക്കണ കാണാം സജീവ്. അങ്ങനെ പ്ലെയറിട്ട് പിടിച്ചതിന് ശേഷമാണ് പിന്നെ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത മറ്റേ ഷൂവിൻ്റെ നമ്മൾ എന്ത് ആദ്യം തന്നെ പ്ലെയറിട്ട് പിടിച്ചിട്ട് സാധനം അവിടെ ടൈറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഇതാക്കി വെച്ച് ഇപ്പോൾ തുണിയിട്ട് നമ്മൾ ഇതാക്കി പിടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പറ്റണില്ല. എന്തായാലും ഷൂസ് ഇട്ട് കളയാനിട്ടും പറ്റില്ല. എന്നാലും ഇങ്ങനത്തെ ഷൂസൊക്കെ നമുക്കൊണ്ട് അത്ര പെട്ടെന്ന് വാങ്ങാൻ പറ്റില്ല. നല്ല സാധനമാണ്, നല്ല ഡിസൈൻ, ഒരു പ്രത്യേകതരം ക്ലോത്തിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള. പിന്നെ അതിൻ്റെ ഒരു ഇട്ട് ഓടിച്ചപ്പോൾ നമുക്കൊരു ഷോക്ക് അപ്സ് മാതിരി ഒരു ഇതുള്ള പോലെയൊക്കെ തോന്നിയിട്ടാ അത് നല്ലൊരു ഇതുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലൊക്കെ ചെറിയ ചെറിയ ഹോള്, ഇപ്പോൾ അതിന് എയർ കിടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല സുഖമാണ് ഇട്ട് ഓടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഷൂസിൻ്റെ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അടുത്ത ഇടണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ക്ലിപ്പ് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തെ ഭാഗം മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, അത് അതിന് സൂട്ടബിളാണ്. ഇത് നമ്മളിതാ ഇട്ടിട്ട് അങ്ങനെ ടൈറ്റ് ചെയ്ത് ക്ലിപ്പ് അടിച്ചപ്പോൾ ആയി വാ അടിപൊളി കണ്ടില്ലേ, ഒരു രക്ഷയില്ല, സൂപ്പർ സാധനമായി. അത് കഴിഞ്ഞപ്പോൾ അടുത്തതിൻ്റെത് നമുക്ക് ഇടണം. അടുത്തന്നെ നമ്മൾ പെട്ടെന്ന് ഇട്ടിട്ടാ ഈസി ആയിട്ട് ഇടാൻ പറ്റി നമുക്ക്. ഇതിൻ്റെ ക്ലിപ്പ് നമ്മൾ ആദ്യം തന്നെ കണ്ടില്ല, അവിടെ വെച്ചിട്ട് പ്രസ് ചെയ്യണം. ഇത് ഒന്നുകൂടി ടൈറ്റ് ചെയ്യണം നമ്മൾ. സജീവ് പറഞ്ഞു ഒന്നുകൂടി നമുക്ക് ടൈറ്റ് ചെയ്തൊക്കെ ഞാൻ പ്ലെയർ കൊണ്ട് പിടിച്ചിട്ട് ഒന്നുകൂടി ടൈറ്റ് ചെയ്തോ. പിന്നെ ഇനി ഇതാവണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫുള്ള് ബോഡി വെയിറ്റ് വരുന്നതല്ലേ, പിന്നെ അതിങ്ങനെ ഇളകി ലൂസായി പോകണ്ട. അപ്പോൾ ഒന്നുകൂടി പ്ലെയർ പിടിച്ചിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ ഷൂസിൻ്റെത് നമ്മൾ അതേപോലെ തന്നെ സെയിം ഇതാണ് സാധനം കേട്ടോ. ഇതാണ് നമ്മൾ ഓൺലൈനിൽ നിന്ന് ആമസോണിൽ നിന്ന് വാങ്ങിയത്. അത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ആ ഫിറ്റ് ചെയ്യണതിന് മുമ്പ് സജീവ് പറഞ്ഞ് നമുക്ക് ആദ്യം ആ ഞെട്ട് അതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് പ്ലെയർ കൊണ്ട് പഞ്ച് ചെയ്തിട്ട് അതിന്മേൽ തരം ഗ്രിപ്പുണ്ട്, ചെറിയ മുള്ള് പോലെ, അത് നമുക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് കണ്ടാൽ പിന്നെ നമുക്ക് ഈസിയാണ്. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ തന്നെ അല്ല കണ്ട് പഠിക്കുക. അങ്ങനെ ആദ്യം ഒരെണ്ണം നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ വിചാരിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ നമുക്ക് പൊട്ടിന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റാനും പറ്റും. അപ്പോൾ അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് പൊട്ടിയെന്ന് വെച്ചിട്ട് വില കൂടിയ ഷൂസുകളൊന്നും കളയാൻ നിൽക്കണ്ട, എല്ലാത്തിനും സൊലൂഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് തന്നെ ഉണ്ടാക്കാൻ കാരണം. സാധനം ഓൺലൈനിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതുപോലെ ആദ്യം ഉണ്ടാവുക ഒരു പഞ്ചിങ് ആണ്. ആ പഞ്ചിങ് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രില്ല് ചെയ്ത് കളഞ്ഞത്. ഡ്രില്ല് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് ഈ ക്ലിപ്പമ്മ പിടിപ്പിക്കണത്, കണ്ടില്ലേ? അപ്പോൾ അവിടെ ആദ്യം അത് വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതാ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടെ. ഇനി ഈസി, ഇത് നമുക്ക് ഈസി ആയിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞാൽ അതൊന്നും ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് സജീവ പ്ലെയർ വെച്ച് പിടിച്ച് ഞാൻ പതുക്കെ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് ടൈറ്റ് ചെയ്യാനും പറ്റിട്ടാ. അവിടെ നല്ല നല്ല ഗ്രിപ്പിലവിടെ നിന്ന് കേട്ടാ ടൈറ്റായി സാധനം അവിടെ അടിപൊളി ടൈറ്റായി. ഇനി മറ്റേതും അതേപോലെ തന്നെ ടൈറ്റ് ചെയ്യാണ്. ഞാൻ സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാണ്. അയ്യോ അടിപൊളി. ഇനി അതിൻ്റെ ബ്രേക്ക് നമുക്ക് മാറ്റാൻ കേട്ടോ. മറ്റേ മേലാണ് ബ്രേക്ക് ഉള്ളത്. ആ ബ്രേക്കിൻ്റെ ആവശ്യമില്ല ശരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ പഠിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. നമ്മപ്പോൾ അതിൻ്റെ ചുരുങ്ങിയത് ഇതെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നല്ല ഇതിൽ ടൈറ്റ്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ബ്രേക്കും കൂടി ഇത് അഴിച്ച് മാറ്റിയിട്ട് അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അവിടെ പിന്നെ ലൂസ് ഉണ്ടാവുമല്ലോ, ആ ഒരു നെട്ടിൻ്റെ ലൂസ് വരും അവിടെ. അപ്പോൾ നമ്മൾ ആ ബ്രേക്കിൻ്റെ ആ അടിവശം കട്ട് ചെയ്തിട്ട് അതും അവിടെ റൗണ്ട് ചെയ്ത് പിടിപ്പിച്ചിട്ട് അതും ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ അടിപൊളിയാക്കി ടൈറ്റ് ചെയ്തായി വാ സക്സസ്ഫുൾ എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം നമ്മൾ ബ്രേക്ക് അഴിച്ച് മാറ്റാൻ വേണ്ടി പോകുന്നതാണ് കാണുന്നതാണ് ബ്രേക്ക്. ആ ബ്രേക്ക് ശരിക്കും അത് നിങ്ങൾ പഠിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ആ ബ്രേക്ക് നമ്മൾ അഴിച്ച് മാറ്റിയിട്ട് ആ ബ്രേക്കിൻ്റെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ അവിടെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അവിടെ വെച്ച്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് വേറെ സ്ക്രൂ ഇല്ലാത്ത കാരണമാണ് എല്ലാം അതാണ്ട് അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭാഗം അവിടെ കട്ട് ചെയ്ത് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളടുത്ത് ഇതിൻ്റെതായ സെയിമുള്ള അത് ഫിക്സ് ചെയ്യണ ആ ഒരു സ്ക്രൂ വേണം. അപ്പോൾ ആ സ്ക്രൂ ഇല്ല. ആ സ്ക്രൂ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സജീവിൻ്റെ എൻ്റെ ഒരു ഐഡിയ പ്രകാരമാണ് നമ്മൾ അതന്നെ കട്ട് ചെയ്ത് അതിൻ്റെ അടിവശത്തിൻ്റെ ആ റൗണ്ട് കട്ട് ചെയ്തിട്ട് ആ പ്ലാസ്റ്റിക് അവിടെ വെച്ചതിന് ശേഷം നമ്മൾ ടൈറ്റ് ചെയ്യണത്. അപ്പോൾ അതിനും ഒരു സൊല്യൂഷൻ നമ്മളവിടെ കണ്ടെത്തുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ അതും അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ല? അതാ സജീവ് കട്ട് ചെയ്യണ റൗണ്ടാക്കി അത് കട്ടിങ് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മളതിൽ പിടിപ്പിക്കുകയാണ് ചെയ്യണം, കണ്ടില്ലേ? അയ്യോ അതാണ് വേണത്. അപ്പോൾ ആ ബ്രേക്ക് അഴിച്ച് മാറ്റി അതോടെ അങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് അത് വിട്ടപ്പോൾ അതിനും നമ്മളൊരു സൊല്യൂഷൻ അവിടെ കണ്ടെത്തി എന്നുള്ളതാണ്. അങ്ങനെ തന്നെ ഓരോ ഐഡിയാസും. അതിന് ശേഷം നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി അതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇട്ട് ഓടിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അത് കുറച്ച് നമ്മളാ ഒരു ഫ്ലൈറ്റിൻ്റെ അവിടെ തന്നെ നമ്മൾ ഇട്ട് ഓടിക്കുന്നത് അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല സുഖം വെച്ചാൽ അടിപൊളി. കാലൊന്നും നമുക്ക് വേദന, എനിക്ക് എന്തോ ഒരു നമ്മളൊരു ഷോക്കപ്പ് ഉള്ള പോലെ എനിക്കൊരു ഫീലിങ് ഈ ഷൂസ് ഇട്ട് ഓടിക്കുമ്പോൾ തോന്നിയിട്ടാ. പിന്നെ അതിൻ്റെ ആ ഫ്രെയിം നല്ല ഫ്രെയിമാട്ടോ, നല്ല ടൈറ്റ് ഫ്രെയിമാണ്. ഒരു നല്ല ഹെവി, നമ്മൾ ജമ്പിങ്ങൊക്കെ ചെയ്യുന്നുണ്ടാലും ഒരു കുഴപ്പം പറ്റില്ല, അത്രയും ഇതുള്ളത്. പിന്നെ നല്ല പവർഫുൾ, നല്ല സ്പീഡ് സ്കേറ്റ് ആട്ടത്. അങ്ങനെ നമ്മളത് കട്ട് ചെയ്തിട്ടതിന് ശേഷം അത് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഒരു റൗണ്ട് അവിടെ പ്ലാസ്റ്റിക്കിൻ്റെ കാണുന്നില്ലേ, അതതിൻ്റെ ആ ആദ്യം അവിടെ നിന്ന് ഫിക്സ് ചെയ്ത ഭാഗം മറ്റേത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് മാത്രം ഇട്ടിട്ട് ആ എല്ലങ്കി വെച്ച് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് പ്രത്യേകതരം എല്ലങ്കി ഉണ്ട്, ആ എല്ലങ്കി വെച്ച് ടൈറ്റ് ചെയ്തപ്പോൾ അതാ അയവാ സൂപ്പർ.
ഒരു രക്ഷയില്ല. അങ്ങനെ അതും അടിപൊളിയായി. ഇനി നമ്മളിത് ഇട്ടിട്ട് ഓടിക്കാൻ വേണ്ടി പോവുകയാണ്. അയവ ആ ഇട്ടതിന് ശേഷം ഞാൻ ആ കാലൊക്കെ ഒന്നിങ്ങനെ മൂവ് ആക്കിയിട്ടുള്ള ആ ഒരു ഇതൊക്കെ എനിക്ക് കാണിച്ചു തരുന്നു വേണ്ട, അടിപൊളിയായിട്ടുണ്ട്.
ഒന്ന് ഓടിയിട്ട് വരാം.
ഇനി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് പറയുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുപോലെ ക്ലിപ്പൊക്കെ പൊട്ടിന്ന് കണ്ടാൽ ഷൂസ് കളയാൻ നിൽക്കണ്ട, എല്ലാത്തിനും സൊലൂഷൻ ഉണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.
കായ് മുതലായി. ഇങ്ങനെ ആക്ക്, ഇങ്ങോട്ട് ആക്ക്. സംഭവം സൂപ്പറായി, നോക്കിയാൽ മതി. മറ്റുള്ളതൊക്കെ.